അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിറങ്ങളുള്ള സ്വപ്നങ്ങളായിരിക്കും. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് ആയിഷ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു നവവധു അത്രയേറെ സ്വപ്നങ്ങൾ കണ്ട് ഒരുപാട് വിജയങ്ങൾ നേടിയ നല്ലൊരു കരാട്ട പരിശീലക കൂടിയായിരുന്നു അവർ. നല്ല ആരോഗ്യമുള്ളൊരു പെൺകുട്ടി. പക്ഷെ അള്ളാഹു അവർക്ക് കൊടുത്തൊരായുസ് കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. കിടപ്പ് മുറിയിൽ ആയിഷയെ മരിച്ച നിലയിലാണ് വ്യാഴാഴ്ച രാവിലെ കാണപ്പെട്ടത്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഹൃദയാഘാതം. എന്താണ് നമ്മളെ ആളുകൾക്ക്, ഇത്രയും ആരോഗ്യമുള്ള ആളുകൾക്കും ഇങ്ങനെ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇനി വാക്സിൻ്റെ പ്രശ്നമാണോ? അള്ളാഹു ആലം. അതിൻ്റെ ഒരുപാട് പഠനങ്ങളൊക്കെ നടന്നതാ. ഈ ഒരു ആയിഷ തൃശ്ശൂർ ജില്ലയിലെ മാളയിലുള്ള നൗഷാദിൻ്റെ മകളാണ്. ഈ കഴിഞ്ഞ ജൂലൈ പതിമൂന്നിനായിരുന്നു ഇവരെ വിവാഹം. ഈ ചേലക്കരയിലുള്ള ഒരു മുഹമ്മദ് ഇഹ്സാൻ എന്ന് പേരുള്ള ഒരാളാണ് ഇവരെ വിവാഹം കഴിച്ചത്. ആ വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു, സന്തോഷത്തോടു കൂടി അവരുടെ ലൈഫ് തുടങ്ങി. ഈ ഭർത്താവ് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസമാണ് കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ഇവർ മരണത്തിന് കീഴടങ്ങുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഇവർ മരണത്തിന് കീഴടങ്ങിയത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ചോ മറ്ററിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാം. നമ്മളെല്ലാവരും ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ ഇവര് ഒരു പി ജി വിദ്യാർത്ഥിനി കൂടിയാണ്. ചാലക്കുടി പനമ്പള്ളി കോളേജ്, അവിടെയുള്ള ഒരു പി ജി വിദ്യാർത്ഥിനി കൂടിയാണ് ഈ ഒരു ആയിഷ. ആയിഷ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ താരം കൂടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കരാട്ടെ പരിശീലകയാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്ക് കരാട്ടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ ആരോഗ്യത്തിന്റെ ഒരു പ്രശ്നം കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു കാലയളവ് വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് വയസ്സിനിടയിൽ ഒരു കാരണവുമില്ലാതെ മരണപ്പെടുന്ന ഒരുപാട് പേരെ കാണാം. പ്രായമായ ആളുകളാണെങ്കിൽ കുറെ കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ പ്രായമായതുകൊണ്ടാണ് മരണപ്പെടാതിരിക്കുക. ഈ ഒരു നാൽപ്പത് വയസ്സിനിടയിൽ ചെറിയ കുട്ടികൾ വരെ കുഴഞ്ഞു വീണ് മരണപ്പെടുക, ഹൃദയാഘാതം വന്ന് മരണപ്പെടുക, ഇങ്ങനെ കുറേ മരണങ്ങൾ കേൾക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു കാരണങ്ങൾ എന്താണ്? അല്ലെങ്കിൽ വല്ല വാക്സിൻ സ്വീകരിച്ചത് കൊണ്ടാണോ? അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ പഠനങ്ങൾ നടന്നിട്ടുണ്ടോ? പല ആളുകളും പറയുന്നത് വാക്സിൻ സ്വീകരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പൊടുന്നനെ മരണപ്പെടുന്നത്. നമ്മൾ സാധാരണ ഗൾഫിൽ നിന്നൊക്കെ കേൾക്കണില്ലേ, ഗൾഫിലൊക്കെ ഉള്ള പല ആളുകളും എയർപോർട്ടിൽ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എയർപോർട്ടിൽ കുഴഞ്ഞു വീണു, പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ കുഴഞ്ഞു വീണു, ഇങ്ങനെ നമ്മൾ ദിവസം ഒന്ന് പത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ കുഴഞ്ഞു വീണ് മരണപ്പെടുന്ന ഒരുപാട് പേരെ കാണാം. എന്താണ് ശരിക്കും ഇതിന് സംഭവിക്കുന്നത്? അത് കൃത്യമായൊരു ഡാറ്റ വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടോ? ഞാൻ അതുമായി ബന്ധപ്പെട്ട് കുറേ മെഡിക്കൽ റിപ്പോർട്ടുകൾ വായിച്ചപ്പോൾ സർക്കാർ തന്നെ ഒരു പഠനം നടത്തി, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ ഒരു പഠനം നടത്തിയതിലൊന്നും ഈ കോവിഡ് വാക്സിൻ മൂലമുള്ളൊരു മരണങ്ങളല്ല എന്നുള്ളതാണ് അവരൊക്കെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്കതിനു മുൻപും ആളുകൾക്ക് ഇതേപോലെ ജീവിതശൈലി പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, ടെൻഷൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലൈഫിൽ ജീവിതശൈലി ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ജനിതകമായ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ കോവിഡിന് ശേഷമാണ് ഇങ്ങനെ പൊടുന്നനെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈ റിസർച്ചും പഠനങ്ങളൊന്നും നമുക്കങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഈ വാക്സിൻ ഒരു കാരണമാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതൽ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇതുപോലെയുള്ള ഒരു പെട്ടെന്നുള്ളൊരു മരണങ്ങൾക്കൊക്കെ ഒരു വാക്സിൻ കാരണമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടോ? ഉണ്ടെങ്കിലും താഴെ കമന്റ് ചെയ്യൂ. ഈ ഒരു ആയിഷ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, സാധാരണ ഇപ്പോൾ നമുക്കറിയാം, ഒരു കല്യാണമൊക്കെ കഴിക്കാൻ വേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നങ്ങളായിരിക്കും. അത്രയും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അതിനൊക്കെ വെറും ദിവസങ്ങളുടെ മാത്രം ആയുസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ വേദന. മാതാപിതാക്കളും ആ വിവാഹം കഴിച്ച അവരുടെ ഭർത്താവും ആ കുടുംബം ഒരുപാട് അവരറിയുന്ന ആളുകൾക്കൊക്കെ ഒരു വലിയ തീരാ വേദനയാണ്. അപ്പൊ നമ്മളെല്ലാവരും ആ കുടുംബത്തിനോട് ദുആ ചെയ്യുക. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പെടുന്നനെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്? ഒരു കാരണം ജനിതകമായ ഒരു കാരണമാണ്. ചില ആളുകൾ അങ്ങനെയായിരിക്കും. പിന്നെ നമ്മുടെ ജീവിതശൈലി, ഭക്ഷണം കഴിക്കുന്നത്, അത് അങ്ങനത്തെ രീതികളൊക്കെ, പിന്നെ നമ്മുടെ ടെൻഷൻ, നമ്മൾ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനൊക്കെ ടെൻഷൻ വരുന്നത്, ഇതൊക്കെ ഒരു കാരണം. പിന്നെ എനിക്ക് തോന്നുന്നു ഈ കോവിഡ് വാക്സിൻ ഒരു കാരണമാവുന്നുണ്ടോ? അള്ളാഹു ആലം. ഞാനിന്നൊരു ചെറിയ ചരിത്രം പറയാം. ഇനി നമ്മൾ വരാൻ പോകുന്നത് റബീഉൽ അവ്വൽ മാസമാണ്. ആയിരത്തി അഞ്ഞൂറാമത് ഹബീബായ നബിയുടെ ജന്മദിനമാണ്. ഇങ്ങനെ ഒരു സവിശേഷമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നബിദിനത്തിന് വേണ്ടി ഒരുങ്ങണം. നബിദിനത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഹബീബായ നബിയെ ഓർക്കാനും പഠിക്കാനും സ്വലാത്തുകൾ ചെല്ലാനും നമ്മൾ ഒരുങ്ങുക. ആ ഒരുങ്ങുന്നതിന്റെ ഭാഗമായി ഞാൻ ചെറിയൊരു ചരിത്രം പറയാം. ഒരു പക്ഷേ ഈ ചരിത്രങ്ങൾ കേട്ടതാണെങ്കിൽ നിങ്ങൾ പങ്കുവെക്കാതെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ആ സന്തോഷം പങ്കുവെക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അറേബ്യയിൽ ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് അടിമയാണ്, മക്കളെല്ലാവരും അവരുടെ കുടുംബമൊക്കെ അടിമയാണ്. സുവൈബ എന്നായിരുന്നു അവരുടെ പേര്. ഈ സുവൈബ അബൂലഹബിന്റെ അടിമയാണ്. അബൂലഹബ് എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ സഹോദരനാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഒരു സുവൈബ ഓടി വന്നിട്ട് പറയാണ്, അബൂലഹബിന്റെ വീട്ടിലുള്ള സർവ്വ ജോലികളും ചെയ്യുന്നത് ഈ ഒരു സുവൈബയാണ്. ഒരു ദിവസം സുവൈബ ഓടി വന്നിട്ട് പറയാണ് അബൂലഹബിനോട് വന്നിട്ട്, യജമാനനെ, അങ്ങയുടെ സഹോദരന്റെ സഹോദരൻക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു, സഹോദരൻ അബ്ദുള്ളക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു, ആ കുഞ്ഞിന് മുഹമ്മദ് എന്നൊക്കെ പേരിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ സുവൈബ ഓടി എന്ന് പറയണത്. ഇത് കേട്ടതോട് കൂടിയിട്ട് അബൂലഹബിന് തൻ്റെ സഹോദരനായ അബ്ദുള്ള എന്ന് പേരുള്ള ആ ഒരു മരണപ്പെട്ടു പോയ സഹോദരൻക്കൊരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന് കേട്ട ഒരൊറ്റ സന്തോഷം കൊണ്ട് അബൂലഹബ് എന്ത് പറഞ്ഞു, നീ ഇനി മുതൽ അടിമയൊന്നുമല്ല സ്വതന്ത്രയാണെന്ന് പറഞ്ഞ് അവരെ മോചിപ്പിച്ചത്രേ. അങ്ങനെ സുവൈബ അടിമത്തുനിന്ന് മോചിതയായി. എന്നിട്ട് ആമിന ബീവി തൻ്റെ കുഞ്ഞിന് ആദ്യമായിട്ട് മുലയൂട്ടാൻ ഏൽപ്പിച്ചത് ഈ സുവൈബയാണ്. അവരാ സമയത്ത് പ്രസവിച്ചിട്ട് കുറച്ചായിരുന്നു, അവർക്ക് മസ്റൂഹ് എന്നു പേരുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ സുവൈബയാണ് എന്ത് ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായിട്ട് മുലയൂട്ടി. മുല കുടിക്കുന്ന പ്രായം കഴിഞ്ഞിട്ട് നബിയെ അവർ വളർത്തിയിരുന്നു എന്നുള്ളതാണ് ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ കാണുന്നത്. നബിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നബി മദീനയിൽ ചെന്നപ്പോഴും ഈ സുവൈബയുടെ വീട്ടിലേക്ക് സമ്മാനങ്ങൾ കൊടുത്തയക്കുക. അവരൊരു സ്വന്തം ഉമ്മയെപ്പോലെ പരിഗണിച്ചിരുന്നു. അവർ മുസ്ലിമൊന്നും ആയിട്ടില്ല. ആ ഒരു കുടുംബം മുസ്ലിം ആയി എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്, അതല്ല മുസ്ലിം ആയിട്ടില്ല എന്ന് പറയുന്നവരാ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഉണ്ടാകുമ്പോഴും ആ കുടുംബത്തോട് വളരെ വലിയൊരു സ്നേഹമായിരുന്നു. മദീനയിൽ ചെന്നിട്ട് പോലും മക്കയിലേക്ക് അങ്ങോട്ട് ആ സുവൈബയുടെ കുടുംബത്തിലേക്ക് സമ്മാനങ്ങൾ കൊടുത്തയക്കുമായിരുന്നു.
ഒരിക്കൽ നബി അറിഞ്ഞു സുവൈബ മരണപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പൊ അപ്പൊ നബിയുടെ ആലോചന, ഒരു മകൻ പണ്ടൊരു മസ്റൂഹ് ഉണ്ടായിരുന്നല്ലോ, ആ മകനെ കുറിച്ച് അന്വേഷിക്കണം. അപ്പൊ അവരൊക്കെ അടിമകളുടെ വർഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പല വഴിക്കൊക്കെ നീങ്ങിയിരുന്നു. ആ മസ്റൂഹ് എന്ന് പേരുള്ള മകനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നബി ഒരുപാട് അന്വേഷിച്ചു. സുവൈബയുടെ മറ്റു ബന്ധുക്കളുണ്ട്. അപ്പൊ അവര് പണ്ടേതോ നാട്ടിൽ നിന്നൊരു പക്ഷേ കൊള്ളക്കാരോ മറ്റോ പിടിച്ചുകൊണ്ട് വന്നിട്ടൊരു വർഗത്തിനെ വളരെ പണ്ട് അടിമകളാക്കി മാറ്റിയതാവാം. അപ്പൊ അവരെ കുടുംബക്കാരെ കുറിച്ച് നബിക്ക് വിവരങ്ങൾ കിട്ടിയില്ല. അങ്ങനെ സുവൈബ എന്ന് പേരൊരു കഥാപാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലൈഫിൽ ആദ്യമായിട്ട് നബിക്ക് മുലയൂട്ടിയ ഒരു സ്ത്രീ കൂടിയാണ് ആരെ? സുവൈബ. ഈ ഒരൊറ്റ കാരണം കൊണ്ട് അബൂലഹബ് എന്ന് പേരുള്ള ഒരാള് നബിനെ ഒരുപാട് ദ്രോഹിച്ച ഒരാളാണ് അബൂലഹബ്. ആ ഒരു മനുഷ്യൻക്ക് ഈ ഒരു തിങ്കളാഴ്ച ദിവസം ശിക്ഷയിൽ ഇളവുണ്ട് എന്നുള്ളതാണ് ഗ്രന്ഥങ്ങളിലൊക്കെ ഹബീബായ നബി നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ബുഖാരിയിലും മറ്റൊക്കെ അത്തരം ഹദീസുകൾ കാണാം. ഈ സുവൈബയെ മോ ഈ ഒരു സുവൈബയെ മോചിപ്പിച്ചത് കാരണം ഒരു ദിവസം എനിക്കൊരു വലിയ ആശ്വാസമുണ്ട് എന്നൊക്കെ സ്വപ്നത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു കണ്ടിട്ടുണ്ട് അത്രേ. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂലഹബിന് സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ അബൂലഹബ് പറയാണ്, ഒരു ദിവസം എനിക്ക് ശിക്ഷയിൽ നിന്ന് വളരെ വലിയൊരു ഇളവുണ്ട്, അന്ന് ഞാൻ സുവൈബയെ മോചിപ്പിച്ച ദിവസമാണ്. അന്ന് അബ്ദുള്ള തൻ്റെ കുഞ്ഞിന്, തൻ്റെ ആമിന തൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയ ദിവസം, ആ സന്തോഷത്തിനാണ് ഞാൻ മോചിപ്പിച്ചത്, അതുകൊണ്ടാണ് എനിക്കൊരല്പം ആശ്വാസമുള്ളത്. അപ്പോൾ നബിദിനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഒരുങ്ങിയാലും അതിനുവേണ്ടി നമ്മുടെ തയ്യാറെടുപ്പ് എന്ത് ചെറുതോ വലുതോ ആവട്ടെ, അത് നമ്മുടെ ലൈഫിൽ വളരെ വലിയ സന്തോഷം ഉണ്ടാവും. ഹബീബായ നബിയുടെ ജന്മദിനം എന്നുള്ളത് നബിയുമായി ബന്ധപ്പെടുന്നതൊക്കെ അത് ദിനങ്ങളുണ്ടാകുന്നതിന് മുൻപ് തന്നെ ആ നൂറുണ്ട് കേട്ടോ. നമുക്ക് ദിവസങ്ങളും ഭൂമിയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുൻപേ ഉള്ളൊരു നൂറാണ് ഹബീബായ നബിയുടെ നൂറ്. അതൊരു ഗർഭപാത്രത്തിലൊരു ഉമ്മയുടെ കുഞ്ഞായിട്ട് ജനിച്ചൊരു ദിവസമാണ്, അല്ലെങ്കിൽ ആ ഒരു മാസമാണ് റബീഉൽ അവ്വൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള സന്തോഷങ്ങളിലൊക്കെ നമ്മൾ കടക്കുന്നുണ്ടോ അതിലൊക്കെ ഒരുപാട് ഹൈറുണ്ട്. അപ്പോൾ ഈ ഒരു നബിദിനത്തിന് ഇൻഷാ അള്ളാഹ് visal media ഒരുപാട് പ്രൊജക്റ്റുകൾ ആലോചിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഹബീബായ നബിയോടുള്ള സ്നേഹങ്ങളും ഇൻഷാ അള്ളാഹ് നമുക്ക് വഴിയെ പറയാം. അപ്പൊ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ആ ഒരു നബിയെ സ്നേഹിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക. ഈ നബിദിനം പോലെയുള്ള ആഘോഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തെമ്മാടിത്തരം കളിച്ച് നടക്കുന്ന ആളിനേക്ക് ഒരു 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 ചീളെങ്കിലും നബിയെക്കുറിച്ചുള്ള പാഠങ്ങളോ സ്നേഹങ്ങളോ കരുണയുടെ മനസ്സുകളൊക്കെ വരാൻ കാരണമാകുന്ന ഒരു ഒരു സമയവും സന്ദർഭമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. കൂട്ടത്തിൽ ആ ഒരു മരണപ്പെട്ടു പോയ മാളയിലുള്ള ആയിഷ എന്ന് പേരുള്ള ഇരുപത്തിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിന് ഉത്തരം സൂറത്തുൽ ഫാത്തിഹ എന്നാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ ഇതാ ഒരു പോസ്റ്ററിൽ ഒരു നേതാവിന്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഈ നേതാവിന്റെ പേരുകൾ എഴുതണം. ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കാൻ ഒരു ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെയൊക്കെ വിശ്വാസം അതിലൊക്കെ ഒരു സത്യസന്ധത ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ മാസങ്ങൾ നീണ്ട പഠനത്തിലൂടെ ഈ ഒരു രാഷ്ട്രീയ നേതാവ് തെളിയിച്ചൊരു കാര്യമുണ്ട്. കർണാടകയിലെ ഒരു ഒരു മണ്ഡലത്തിലെ ലക്ഷക്കണക്കിന് നാൽപ്പത് ലക്ഷത്തോളം വ്യാജ വോട്ടർമാരിലൂടെയാണ് നമ്മുടെ ഇപ്പൊ ഭരിക്കുന്ന ഭരണകൂടം, ബി ജെ പി ഭരണകൂടം അധികാരത്തിലെത്തിയിട്ടുള്ളതെന്നുള്ളത് ഒരു മണ്ഡലത്തിലെ വ്യാജ വോട്ടർമാരുടെ ശരിയായ തെളിവുകൾ നിരത്തിയിട്ടാണ് ഈ ഈ മനുഷ്യൻ ഇന്നലെ മുന്നോട്ട് വെച്ചത്. ഇന്ന് പത്രങ്ങളിലൊക്കെ അതൊരു വലിയ വാർത്തയാണ്. ഇങ്ങനെ കള്ളത്തരത്തിലൂടെയാണ് നമ്മുടെ എന്താ പറയുക, മൂന്നാമതും നമ്മുടെ ഭരണകൂടം അധികാരം കൈയാളിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ രാഷ്ട്രീയ നേതാവ് പുറത്തുവിട്ടുള്ളത്. അതും വിത്ത് എവിഡൻസ് ആണ്. ഇപ്പോൾ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ എന്തിനാണെന്ന് ആലോചിക്കുകയാണ്. ഞാൻ ഈ ഒരു ഈ ഒരു നേതാവിൻ്റെ പേര് പറയുന്നില്ല, ഈ പേരാണ് നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് പത്രങ്ങളെടുത്ത് നോക്കി നോക്കുക. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ മനുഷ്യൻ പുറത്തു വിട്ടുള്ളത്. നമ്മളൊക്കെ ഇനി വോട്ട് ചെയ്യണോ? ചെയ്താൽ തന്നെ നമ്മുടെ വോട്ടൊക്കെ ഇത്തരം കള്ള വോട്ടിൽ കൂടെ ഒക്കെയാണ് ഓരോരുത്തർക്ക് താല്പര്യമുള്ള ആളുകൾ ജയിക്കുന്നത്. ഇനി തൃശ്ശൂരൊക്കെ സുരേഷ് ഗോപി ജയിച്ചത് ഇങ്ങനെയാണോ? അള്ളാഹു ആലം, എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വിശ്വാസമില്ല ഇവരുടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ. കാരണം എന്ത് കള്ളത്തരം കാണിച്ചാലും മോദി അധികാരത്തിൽ വരാൻ വേണ്ടി എന്തും ഇവർ കാണിക്കും. അതുകൊണ്ടാ മൂന്നാമതും ഇനി വേണമെങ്കിൽ ഇനി പത്താമത് പേര് വരും. ഇത് ചോദ്യം ചെയ്യുന്ന ഒരാളില്ലെങ്കിൽ ഇതിന് ഞാൻ ശരിക്കും നമ്മൾ പിന്തുണ കൊടുക്കണം. എന്തായാലും ഈ മനുഷ്യന്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.